Ganesh Kumar കടുംപിടുത്തം ഉപേക്ഷിച്ചുവെങ്കിലും ടെസ്റ്റുകൾ പഴയപടിയാകാൻ ഇനിയും കാത്തിരിക്കേണ്ട സാഹചര്യമാണ്. കാരണം എന്താണ്? ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും പ്രതിഷേധങ്ങളിലും വട്ടം തിരിയുകയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കരയാകെ. സംസ്ഥാനത്ത് ഇന്നലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു എങ്കിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് വെറും 1,100 പേർക്ക് മാത്രമാണ്. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പിന്റെ സാരഥി വെബ്സൈറ്റിലെ സെർവർ തകരാറ് മൂലം അപേക്ഷിച്ചവർക്ക് സ്ലോട്ട് ലഭിക്കാത്തതാണ് കാരണം. ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മന്ത്രി ഗണേശ് കുമാർ കടുംപിടുത്തം ഉപേക്ഷിച്ചതോടെ ഇന്നലെ മുതൽ ടെസ്റ്റുകൾ സുഗമമാക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ 40 പേരാണ് എത്തിയിരുന്നത്. ഇവിടെ 80 പേർക്ക് ടെസ്റ്റ് നടത്താമായിരുന്നു. ജയിച്ചവരുടെ കണക്കും സെർവർ തകരാറ് കാരണം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. രണ്ടാഴ്ചയോളം ഡ്രൈവിംഗ് സ്കൂളുകൾ പണിമുടക്കിലായിരുന്നു. പുതിയ അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞിട്ടുമുണ്ട്. സെർവർ തകരാറ് 18-ന് മാത്രമേ പരിഹരിക്കാനുമാകൂ. 18 ശനിയാഴ്ചയും കൂടിയാണ്. 19 ഞായർ അവധിയുമാണ്. ടെസ്റ്റുകൾ പഴയപടി നടക്കാൻ ഇനി 20 വരെ കാത്തിരിക്കേണ്ട സാഹചര്യമായിരിക്കുകയാണ്. അതുവരെ നേരത്തെ സ്ലോട്ട് ലഭിച്ചവർക്ക് ടെസ്റ്റ് നടത്തും. 2.75 ലക്ഷത്തോളം വരുന്ന അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. ഓൺലൈൻ വഴിയായതിനാൽ ലേണേഴ്സ് ടെസ്റ്റ് നടത്താനുമാകില്ല. ഈ ദിവസങ്ങളിൽ ടെസ്റ്റിനെത്തേണ്ടവർക്ക് മറ്റൊരു ദിവസം അനുവദിക്കാൻ MVD ഓഫീസുകൾക്ക് കമ്മീഷണറേറ്റ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അംഗീകരിച്ച പരിശീലകർ തന്നെ പഠിതാക്കളെ ഗ്രൗണ്ടിൽ എത്തിക്കണമെന്ന നിർദ്ദേശവും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിസ്സഹകരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇതിൽ സമവായത്തിന് ശ്രമം ആരംഭിച്ചിട്ടുമുണ്ട്. ഇളവ് തേടി INTUCയും CITUവും മന്ത്രി ഗണേഷ് കുമാറിനെ സമീപിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് ശേഷമാണ് പരിശീലകർ തന്നെ പഠിതാക്കളുമായി എത്തണമെന്ന നിബന്ധന മന്ത്രി വ്യക്തമാക്കിയത്. ഭൂരിഭാഗം സ്കൂളുകളിലും അംഗീകൃത പരിശീലകർ മേഖലകളിൽ മാത്രമാണുള്ളത്. സ്കൂൾ ലൈസൻസിന് ഇവരുടെ രേഖകൾ ഹാജരാക്കുകയും മറ്റുള്ളവർ പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുമ്പോൾ മാത്രമാകും അംഗീകൃത പരിശീലകർ എത്തുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളപ്പോഴേക്ക് പരിശീലകരുമായി എത്തുക അപ്രായോഗികമാണെന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. ജില്ലയിൽ ലേണേഴ്സ് പാസ്സായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തു നിൽക്കുന്നവരുടെ എണ്ണം ഉയരുന്ന ഈ സാഹചര്യത്തിൽ മുടങ്ങിക്കിടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് സമീപ ദിവസങ്ങളിൽ പുനരാരംഭിച്ചാലും പകുതിയിലേറെ പേർക്ക് മാത്രമേ ലൈസൻസ് എന്ന സ്വപ്നം പൂവണിയാൻ മാസങ്ങൾ കാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. കാത്തിരിക്കുന്നവരിൽ വിദേശയാത്രയ്ക്ക് പോകേണ്ടവരുമുണ്ട്. 1450 രൂപ ഫീസടച്ചാണ് ലേണേഴ്സ് പാസ്സായത്. 6 മാസത്തിനകം ലൈസൻസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ 300 രൂപയടച്ച് വീണ്ടും പുതുക്കേണ്ട സാഹചര്യം. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ലെങ്കിലും RTO ഓഫീസിൽ ലേണേഴ്സ് ടെസ്റ്റ് തുടരുന്നുണ്ട്. ജില്ലയിൽ ഒരു ദിവസം ശരാശരി 200 പേർ ലേണേഴ്സ് തേടുന്നുണ്ട്. ഇത്രയും പേരെ ഡ്രൈവിംഗ് ടെസ്റ്റ് വിധേയരാക്കാൻ കഴിയുന്നുമില്ല. ഉപരിപഠനവും ഉദ്യോഗവുമൊക്കെ മുൻനിർത്തി കേരളത്തിനും രാജ്യത്തിനും പുറത്തേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന ഒട്ടേറെ പേരെ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധി പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുന്തോറും പണച്ചെലവേറും എന്ന സാഹചര്യവുമുണ്ട്. പലരും ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ യാത്ര ചെയ്യുന്നുമുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനം തേടിയവരുടെ ടച്ചും വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇവരെയെല്ലാം വീണ്ടും പരിശീലിക്കാൻ പണച്ചെലവ് അധികമാണ്. രാജ്യാന്തര ഡ്രൈവിംഗ് പെർമിറ്റ് അപേക്ഷിക്കാനും ആകുന്നില്ല. ഇത്തരത്തിൽ ഡ്രൈവിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രതിസന്ധിയിലാണ് കേരളം.